യെസ്, നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള മലയാളികളുടെ അഭിമാനം, പാവങ്ങളുടെ പടത്തലവൻ ബോച്ചെ, boby chemmannur. ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ബോച്ചെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. പാവങ്ങളുടെ രാജകീയ വാഹനമായിട്ടുള്ള ഓട്ടോറിക്ഷയിൽ, പാവങ്ങളുടെ രാജകീയ വാഹനമായിട്ടുള്ള ഓട്ടോറിക്ഷയിൽ നമ്മുടെ ബോച്ചെ, ബോച്ചെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെ ഈ വേദിയിലേക്ക്. ബോച്ചെ എത്തിച്ചേർന്നിരിക്കുന്നത് കോടികളുടെ വാഹനത്തിലല്ല, പാവങ്ങളുടെ രാജകീയ വാഹനമായിട്ടുള്ള ഓട്ടോറിക്ഷയിൽ. പാവങ്ങളുടെ പടത്തലവൻ, പാവങ്ങളുടെ പടത്തലവൻ, eight hundred and twelve kilometer run unique world record holder Boche. എന്നും മത്സരനടുക്കളുടെ കൂടെ മാത്രം നിന്നിട്ടുള്ള ബോച്ചെ, മലയാളികളുടെ സ്വന്തം Boche, eight hundred and twelve unique world record holder Boche, പാവങ്ങളുടെ പടത്തലവൻ ബോച്ചെ. ബോച്ചെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ചേർത്തലയുടെ മണ്ണിൽ ചേർത്തലയുടെ സ്നേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു നിറ കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ബോച്ചെ ഈ വേദിയിലേക്ക്. എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് സ്വാഗതം ചെയ്യാം. പാവങ്ങളുടെ പടത്തലവനെ ഈ ചേർത്തലയുടെ മണ്ണിലേക്ക് നമുക്ക് ചേർത്ത് പിടിക്കാം. ബോച്ചയ്ക്ക് ചേർത്തലയുടെ സ്നേഹം നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക് നൽകാം. ബോച്ചയ്ക്ക് ചേർത്തലയിലേക്ക് സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം.
അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന നമ്മുടെ സ്വന്തം ബോച്ചെ നമുക്ക് വേണ്ടിയിട്ട് ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എല്ലാവരും കാത്തിരുന്നത് ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? യെസ്, അപ്പൊ നമ്മുടെ ബോച്ചയ്ക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. അപ്പോ നമ്മുടെ മലയാള ആവേശമായിട്ട് മാറിയിട്ടുള്ള നമ്മുടെ രാവിലെ മുതൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമ്മുടെ സ്വന്തം ബോച്ചെ ഇതാ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാണ്. ബോച്ചെ, എന്താണ് നമ്മുടെ ചേർത്തലയുടെ മണ്ണിലുള്ളവരോട് പറയാനുള്ളത്?
ചേർത്തലോട് പറയാനുള്ളത് love you, love you, love you. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വൈകിപ്പോയതില് മാപ്പ് ചോദിക്കുകയാണ്. ഇവിടെ അരമണിക്കൂർ വണ്ടി ബ്ലോക്കായി. ഞാൻ ഈ ഓട്ടോറിക്ഷയിൽ വരുന്ന കാരണം കൊണ്ട് ആ ഓട്ടോറിക്ഷ ഒന്ന് വിടുന്ന ആ ചേട്ടന്റെ പണി ഓട്ടോറിക്ഷ ഒന്ന് വിടുന്നേ.
ആ ഞാന് കോഫി ഹൗസിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങിയപ്പോ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, സ്ഥിരം ഈ കാറിൽ പോണല്ലേ, എന്റെ കൂടെ വേണേ കയറിക്കോളാൻ പറഞ്ഞു. അന്നാ പിന്നെ അങ്ങനെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, പിന്നെ അന്നാരാജനല്ലേ വരണേ, അപ്പൊ മുമ്പിൽ കയറിക്കോളാൻ പറഞ്ഞു. എന്നാ മുമ്പിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ മുമ്പിലേക്ക് കയറിക്കോ. അപ്പൊ എല്ലാവർക്കും നന്ദി. സഹകരിച്ചതിനൊക്കെ കാണാൻ സാധിച്ചതില് വളരെ സന്തോഷമുണ്ട്. മിസ്റ്റർ സിജേഷ് നമ്മള് സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ളതാണ്. അതുകൊണ്ട് ആ, ഇദ്ദേഹയുടെ ഒരു പ്രത്യേകത, ഒന്നാം നമ്പർ ജേഴ്സി വേണ്ടെന്ന് പറഞ്ഞ വ്യക്തിയാ. പതിനാറാണ് ആള് സ്വീകരിച്ചത്. എല്ലാവരും ഒന്നിനു വേണ്ടി തല്ലുകൂടി. ആള് ഒന്നാം നമ്പറിലുള്ള അന്ധവിശ്വാസമൊന്നുമില്ല. കർമ്മം കൊണ്ട് മുമ്പിലേക്ക് വന്ന വ്യക്തിയാണ്, കലങ്ങി തെളിഞ്ഞു വന്ന വ്യക്തിയാണ്. മറ്റൊരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ ഫാദർ പശുവിനെ വിറ്റിട്ടാണ് ആദ്യത്തെ ഹോക്കി കിറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത്. ഫാദറിനെയും കൂട്ടി വരാൻ പറ്റിങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും ആയില്ല. അദ്ദേഹത്തിനെ ഒന്ന് ആ- ആദരിക്കണമെന്നുണ്ടായിരുന്നു. അന്നാരാജൻ, thank you very much. അല്ല, ഞാൻ ലേറ്റ് ആയതുകൊണ്ട് ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചിത്തിരി ലേറ്റ്, അരമണിക്കൂർ വഴി കിടന്നു. അന്നരാജനാണ്, അതുകൊണ്ട് ആൾക്കാർക്ക് ബോറടിക്കില്ല എന്ന് പറഞ്ഞു. അത് തകർത്തു എന്തായാലും.